ദത്തത്രേയ ദത്തു എഴുതിയ ഉലകം പൂക്കും പെൺകൾ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. എഴുത്തുകൂട്ടം the commune of ലെറ്റേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വച്ച് ദത്തത്രേയ ദത്തു എഴുതിയ ഉലകം പൂക്കും പെൺകൾ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം എഴുത്തുകൂട്ടം പ്രസിഡന്റ് ഡോക്ടർ എം.എസ്. ഷബീർ പ്രസ്തുത പരിപാടിയുടെ അധ്യക്ഷനായി. തിരുവനന്തപുരം എഴുത്തുകൂട്ടം സെക്രട്ടറി സതീജ വിജയൻ സ്വാഗതമറിയിച്ചു. പ്രമുഖ സാഹിത്യകാരൻ വി.ആർ. സുധീഷ് കഥാകൃത്ത് സുരേഷ് കുമാർ വിക്ക് പുസ്തകം കൈമാറിക്കൊണ്ട് പ്രകാശനം ചെയ്തു. എഴുത്തുകൂട്ടത്തിന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ജോൺ റിച്ചാർഡ് പുസ്തകം വിശകലനം ചെയ്തു. മഹേഷ് മാണിക്യം, സുഭാഷ് ബാബു, വൈഷ്ണവ്, അനിൽകുമാർ ആർ.കെ. എന്നിവർ ആശംസകൾ അറിയിച്ചു. രജി ജ്യോതി ബാബു, രജനി മാധവിക്കുട്ടി, പ്രൊഫസർ അജിത സൂര്യകാന്ത്, സജി അജീഷ്, രജിത ശേഖരൻ, സ്മിത ടി.എൽ., ആർ.ജെ. ജിഷ അനിൽ എന്നിവർ ഉലകം പൂക്കും പെൺകൾ എന്ന സമാഹാരത്തെക്കുറിച്ച് സംസാരിച്ചു. ദത്തത്രേയ ദത്തു മറുമൊഴി പറഞ്ഞുകൊണ്ട് പ്രകാശന കർമ്മം പര്യവസാനിപ്പിച്ചു.
ജീവിതം എന്നത് ഒറ്റയൊരു അത്ഭുതത്തിന്റെ പേരല്ലെന്നും ഇങ്ങനെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കെട്ടിപ്പിടുത്തമാണെന്നും എനിക്ക് മനസ്സിലായി. ആദ്യമായിട്ട് ഇതിന്റെ നന്ദി എന്ന് പറഞ്ഞാൽ നന്ദി ഔപചാരികമായി പറയുക എന്നുള്ളതാണ്. നന്ദി വളരെ കുറച്ച് ഉപയോഗിക്കുകയും സ്നേഹം എന്ന വാക്കുകൊണ്ട് അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളെന്ന നിലയിൽ 2.5 വർഷമായി ഒരു കുടുംബ വീട്ടിൽ പോകുന്ന സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ എത്തുന്ന ഇടമാണ് എഴുത്തുകൂട്ടം the commune of letters Thiruvananthapuram. ഇവിടുത്തെ എല്ലാ മനുഷ്യരും എന്റെ ആൾക്കാരാണ്. നിരന്തരം.